നാളെ മുതൽ സെൽവകുമാർ നമ്മളാണ് ജയ് ഹനുമാൻ. ലോഡെടുക്കാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ കൊച്ചിയിലുണ്ടേ. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം വീഡിയോ ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് നമ്മളെ എന്തെങ്കിലും ജോലി, ജോബ്, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട പണിയെന്ന് പറയുന്നതാണ് ഈ വളയം. ഈ സാധനത്തിനോടുള്ള പ്രിയം കാരണമാണ് വീണ്ടും വീണ്ടും നമ്മൾ ഇതിലേക്ക് വരണം. പ്രവാസി ഗൾഫിൽ പോയി. ഇതാണ് നാളെ മുതൽ, അല്ലേ സോറി, നാളെ മുതൽ ലോഡ് കയറ്റിയിട്ടേക്കണം. ഇത് കയറ്റിട്ടേക്കണ ജിപ്സമാണ്, ജിപ്സം. ഈ സാധനം ലോഡ് ചെയ്തിട്ട് പോവുകയാണ്. മഴക്കോൾ വരുന്നോട്ട് ടാർപ്പ് പിടിച്ചിട്ട് ഇനി കെട്ടി ഈ സാധനവും കൊണ്ട് ഇവിടെ നിന്ന് നേരെ ആന്ധ്ര. ഒറ്റ ട്രിപ്പാണ് ആന്ധ്ര. ആന്ധ്ര പോയി ഈ ലോഡ് അൺലോഡ് ചെയ്തിട്ട് അടുത്ത അവിടെ നിന്ന് സിമൻറ്റും കയറ്റി വീണ്ടും തിരിച്ച് കൊച്ചിയിലേക്ക്. അളിയാ ചാടി ഇറങ്ങണ അളിയാ.
അയ്യോ മാങ്ങ അറിയാൻ പോവാ.
ആ അപ്പോൾ ഇനി ഇപ്പം എന്തിനാണ് സംഭവം എന്ന് പറഞ്ഞാൽ, ടാർപ്പേക്ക് ഇട്ട് അങ്ങനെ നിൽക്കുമ്പോഴേ മേലോട്ട് നോക്കിയപ്പോൾ ഇതേ ഇവിടെ നിന്ന് അങ്ങ് കാണാൻ പറ്റുമെന്ന് വെച്ചറിഞ്ഞതാ. അവിടെ മരം കണ്ടാ, ആ മരത്തിനകത്ത് നിൽക്കുന്ന മൊത്തം പഴുത്ത മാങ്ങയാണ്. അന്തം പെട്ട ടേസ്റ്റ്. അങ്ങനെയൊക്കെ കുടിക്കൂലേ അതുപോലെ. അപ്പം ഞാൻ ഏകദേശം അവിടെ പോയി അഞ്ചാറ് കല്ലെടുത്ത് കുറേ എറിഞ്ഞിട്ട് ഒരു 10 5 5 7 മാങ്ങ എറിഞ്ഞിട്ട് നാലെണ്ണം എൻ്റെ അളിയൻ തിന്നു, ബാക്കി
മൂടോടെ എന്റെ പൊന്നേ
താക്കി ഞാൻ തിന്നു. ദൂരെ ടേസ്റ്റ് എന്നറിയാമോ?
നോക്കിയാണ്.
മാങ്ങ എങ്ങനെ ഉണ്ടെന്നറാ?
പിന്നെ അടിപൊളി സാധനം.
ചാക്കിക്കൊണ്ട് നീ ഇവിടെ മോട്ടിക്കാൻ പോണടാ കള്ള. ആരെങ്കിലും വിളിച്ച അപ്പം ഇറങ്ങി വന്നു പറഞ്ഞാ. കണ്ട ഈ മാങ്ങ നമുക്ക് നമ്മൾ 3 പേരുണ്ട് ആ വണ്ടിക്കകത്ത്. കയറിയല്ലേ? ഞാൻ കയറാ ആളിയാ. ആ അതിനകത്ത് കയറി ഞാൻ പറിക്കുകയാണ്. ഓക്കെ, എല്ലാം അതിനകത്തുണ്ടായി. ഈ വീഡിയോയിൽ മരത്തിൽ കയറണ കള്ളാ കള്ളാ ഡാ കള്ളാ ഒന്നെന്ന് പറഞ്ഞാൽ ആർക്കും തറ വീണ് നശിച്ചു പോയല്ലേ. കിളിയേക്കുള്ള സാധനങ്ങൾ നമ്മൾ കിളിക്കുന്ന വെച്ചിട്ട് എങ്ങനെയാണ് ആളെ കയറണേ?
ഷമീർ
കുറേ നാളാ മരത്തിൽ കയറി.
കയറാൻ പോയാണ്. അയ്യോ ഓക്കെ ഡൺ. ഓക്കെ എൻ്റെ പടത്തോന് ആവശ്യമുള്ള ഭാഗ്യമുണ്ട് കേട്ടോ.
നമ്മൾ മറന്നിട്ടില്ല മരങ്ങൾ.
അങ്ങനെ അളിയൻ കയറി പോവേണ് കൊരകനെ പോലെ, മഞ്ഞക്കുരകൻ.
അപ്പൂട്ടന്റെ കൂടെ വന്ന ആനപ്പാപ്പാനാണോ? ആ അത് കണ്ട നമ്മൾ മാങ്ങ മരത്തിൽ കയറണ കണ്ടോണ്ട് ചാടി വന്നേ എനിക്ക് മാങ്ങ കൊടുക്കാൻ. തരാം, വെയിറ്റ് കരോ, തോടാ വെയിറ്റ് കരോ, 5 മിനിറ്റ് വെയിറ്റ് കരോ.
വേഗ
ആ ഇങ്ങനെ തരാം.
സൂക്ഷിച്ച്, പെതുക്കെ പെതുക്കെ പെതുക്കെ
പച്ചമുളകൊക്കെ മറന്നു പോയി. എറുമ്പുണ്ടാട്ടാ അറിയാം.
പെതുക്കെ.
ഇതിനല്ലേ മാങ്ങ അത് മേലത്തെ
ആ വരുന്നത്, ആ വരുന്നത്, എന്റെ പൊന്നേ, ആ പോണ്, ആ പോണ്.
അതെടുത്തോളാ, അതെടുത്തോ. അതെ, മാങ്ങ വീണ കണ്ടാ അത് മാങ്ങ
പിന്നെ
എല്ലാരും കാണണ്ടാ. അതാ വീണ നോക്കിയോന്നേ നോക്കിയോന്നേ.
ആ വരുന്നു.
തറ വീണത് എടുത്താൽ മതി. തറ വീണ വീഡിയോ എടുത്തോ. അതെ, ചെറിയ ചെറുത്ത് പോണം.
അവിടെ മൊത്തം മാങ്ങ കേട്ടാ.
അയ്യോ, ഇത്രയും മാങ്ങ പഴുത്ത അവിടെ ആർക്കും വേണ്ടടാ അറിയാം. മാങ്ങ വീഴല്ലേ അറിയാ? മാങ്ങ എന്നെ വീട് അറിയാതെ അതെ അല്ലാണാ.
മാങ്ങ തന്നെ വീഴുന്ന. ഓ
അയ്യോ, വീഡിയോ ഓഫ് ചെയ്തിട്ടേ റിയാസേ എവിടെ?
ആ ആണ്ടാ,
ആ വീഡിയോ ഓഫ് ചെയ്തിട്ടേ.
എന്റെ പൊന്നേ, നോയിരിക്കുന്നു.
ആ നില്ലാണ് ഈ ഒരു കുലുക്കോടെ കുലുക്കിയിട്ടേ മരം ഒടിഞ്ഞ് വീഴോടാ അറിയാം.
ആ ആവശ്യമുള്ള മാങ്ങ ഉണ്ട്, ആവശ്യമുള്ള മാങ്ങ.
അറിയാ, ഇത് നോക്കിയോന്നേ കേട്ടാ, മാങ്ങ കാണാൻ പറ്റില്ല കാട്ടിനിടയാണ്.
ഓ എല്ലാം അവിടെ ഉണ്ട്. ആ
അറിയാവൂ,
മതി മതി, ആവശ്യമുള്ളായി.
സഞ്ചി നിറഞ്ഞാ
പിന്നെ
ഇത് ഞാൻ കൈ കൊണ്ട് പറക്കത്തല. മാങ്ങ പറക്കാൻ ഇപ്പൊ ജാള് കണ്ട ജാളിയെ. ഇപ്പൊ സത്യം തന്നെ കേട്ടാ, കണ്ണിന്റെ പ്രശ്നം.
അതിപ്പോ വീണടാ നേരത്തെ, നീ രണ്ടാമത് വിളിക്കപ്പോ വീണോ?
ഞാൻ ചുമ്മാ അറിഞ്ഞടാ പൊന്നരാളി, നിന്നെ അളത്തി ഇളക്കണേ. അളിയന് ഭയങ്കര ദേഷ്യമാണ്.
അത് കാണാതിരിക്കാൻ തോന്നി. കൊള്ളാം,
അപ്പം നമ്മളെ മാങ്ങ ഇതാണ് നമ്മളെ മാങ്ങ. ഇത് മതി. ഇതെല്ലാം പഴുത്ത മാങ്ങയാണ്. ഇതിൽ ഇത്രയും മാങ്ങയിൽ ഒന്നോ രണ്ടോ മാങ്ങ മാത്രം പഴുക്കാതെ, അതായത് വണ്ടി കിടന്ന് ഇവിടെ നമ്മൾ ആന്ധ്ര എത്തുമ്പോൾ ഈ മാങ്ങ ബാക്കി മാങ്ങയുടെ പഴുക്കില്ല. ആളെ അറിയാതെ
പഴുത്താണ് ഓൾറെഡി, എല്ലാം പഴുത്താണ്.
ഫുള്ള് പഴുത്ത സാധനമാണ് കേട്ടോ.
ഓ ഓ എൻ്റെ ആ പൊന്നാരി പിടിച്ചത്, ആ പൊന്നാരിയായി കടിക്കല്ലേ. മരത്തിൽ കയറി ക്ഷീണം കൈയും കാലൊക്കെ മുറിഞ്ഞ് കുറേ നാളായി മരത്തിൽ കയറിയിട്ട്.
പോടാ.
ഇതൊക്കെ കണ്ട ചെമ്പന്മാരെ പോലെ മാങ്ങ. ഓ എൻ്റെ ആ പൊന്നാരിയ. നമ്മളെ ഫിറോസൊക്കെ പറയും പോലെ ഭയങ്കര ടേസ്റ്റ്. എന്താ പറയാ, സിമ്പിളൻ. 8 മാങ്ങ എണ്ണിക്കൊണ്ട് പഴുത്ത് അവിടെ മൂട്ടിയിരുന്ന് തിന്നിട്ട് തിന്നിട്ട് ചാക്കി നോക്കട്ടെ ആളെയാ. ഓ മഷല്ലാ മഷല്ലാ. ഓ നിറയെ മാങ്ങ, മാമ്പഴ കാലം തന്നെ. കള്ളന്മാരുണ്ടാളെ നമ്മള്. അയ്യോ.